EDSPARK ന് എന്ത് സംഭവിച്ചു? ചാനൽ ഹാക്ക് ചെയ്തോ? സാർ EDSPARK-ൽ നിന്ന് പോയോ? EDSPARK-ൽ നിന്ന് സാറിന്റെ ക്ലാസ് ഉണ്ടാവില്ലേ? തുടങ്ങി നിരവധി ചോദ്യങ്ങളും സംശയങ്ങളുമായി കുറച്ച് ദിവസമായി മെസ്സേജുകൾ എനിക്ക് വരുന്നുണ്ട്. ആദ്യമേ പറയട്ടെ, thank you so much for your love and support. കാരണം എന്തെങ്കിലും ഒരു പെട്ടെന്ന് മാറ്റം വരുമ്പോൾ നമ്മളോട് ചോദിക്കുക, അല്ലെങ്കിൽ എന്താണ് എൻ്റെ കാരണം സാറിന് ചോദിക്കുക, അന്വേഷിക്കുക എന്നൊക്കെ പറയുന്നത് നമുക്ക് ഭയങ്കര സന്തോഷമുള്ള ഒരു കാര്യമാണ്. കാരണം അത്രയും സ്നേഹത്തോടു കൂടിയാണ് നിങ്ങൾ എന്ത് ചെയ്യുന്നത്, ചോദിക്കുന്നത്. അപ്പൊ EDSPARK ന് എന്ത് സംഭവിച്ചു എന്ന് പലരോടും ഞാൻ മെസ്സേജിലൂടെ റിപ്ലൈ കൊടുത്തു. എനിക്ക് തോന്നി എന്നാൽ അത് മൊത്തത്തിൽ എല്ലാവരോടും പറയാം, എന്താണ് EDSPARK ന് സംഭവിച്ചിട്ടുള്ളത്? ഹാക്ക് ചെയ്തതാണോ, ചാനൽ മാറിയതാണോ, അതല്ല നിങ്ങൾ മറ്റേ പാർട്ട്നേഴ്സൊക്കെ തല്ലി പിരിഞ്ഞതാണോ എന്നൊക്കെയുള്ള സംശയങ്ങൾ ഒരുപാട് സ്നേഹത്തോടു കൂടി ചോദിക്കുന്നത്, വേറെ ഒന്നും ഉദ്ദേശിച്ചിട്ടില്ല. എന്താണ് നിങ്ങൾ മാറിയോ, വേറെ ക്ലാസ്സിലേക്ക് മാറിയോ എന്നൊക്കെ ചോദിച്ചിട്ട് എന്തായാലും അവരുടെ സ്നേഹം നമ്മൾ മനസ്സിലാക്കുന്നു. അപ്പൊ എനിക്ക് തോന്നി ഇതിനെയൊക്കെയുള്ളൊരു മറുപടി ആയിട്ടൊരു വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ചെയ്യാം. അപ്പോ welcome to our new channel, it's me Faizal. അപ്പൊ ആദ്യമേ തന്നെ നിങ്ങളുടെ ആ സംശയത്തിലേക്ക്, അതിനുള്ള മറുപടിയിലേക്ക് ഞാൻ പോവുകയാണ്. ഒരു മുഖവുരയോ ആമുഖമോ ഇല്ലാതെ തന്നെ എന്താണ് EDSPARK ന് സംഭവിച്ചത് അല്ലേ? നേരത്തെ പറഞ്ഞ് ചോദിച്ചതുപോലെ, സംശയം ചോദിച്ചതുപോലെ EDSPARK-ന്റെ ചാനൽ ഹാക്ക് ചെയ്യപ്പെട്ടിട്ടില്ല, അതല്ലെങ്കിൽ EDSPARK-ൽ നിന്ന് ഞാൻ പോയിട്ടില്ല, വേറെ എവിടെയും ജോയിൻ ചെയ്തിട്ടില്ല, ഞാൻ ഇവിടെ തന്നെ ഉണ്ട്, ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോ പിന്നെ എന്താണ് സംഭവിച്ചതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു പേര് ചേഞ്ച് ചെയ്തിട്ടുണ്ട്, റീബ്രാൻഡിങ്ങിലേക്ക് നമ്മൾ പോയിട്ടുണ്ട്. അതിൽ ഒന്ന് രണ്ട് കാരണങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്ന് ഇതാണ്. നമുക്കറിയാം ഇപ്പോഴത്തെ ഒരു എക്സാമിന്റെ രീതി, അതുപോലെ തന്നെ പഠന രീതിയൊക്കെ അതിനൊക്കെ മാറ്റങ്ങളുണ്ട് അല്ലേ, ഒരു അപ്ഡേഷൻസ് ഉണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കും എന്ത് ചെയ്യണം, നമ്മളൊന്ന് അപ്ഡേറ്റ് ആയിട്ടിരിക്കണം. അപ്പൊ അതിന്റെ ആ കാരണങ്ങൾ ഒന്ന് അതാണ്, ഒരു റീബ്രാൻഡിങ് ചെയ്തൊരു പുതിയ പേരിലേക്ക് പോയി പുതിയ കുറച്ച് സംഭവങ്ങളൊക്കെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിക്കൊണ്ട്, നിങ്ങൾ ഓർക്കണം, സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിക്കൊണ്ട് നമുക്ക് കൊണ്ടുവരാ. അതിപ്പോ നിങ്ങൾക്ക് നിങ്ങളുടെ ആ സക്സസിലേക്ക് എത്തുന്നതിന് വേണ്ടി, നിങ്ങളുടെ ആ ഒരു വിജയത്തിലേക്ക് എത്തുന്നതിന് വേണ്ടിയുള്ള അപ്ഡേഷൻസ് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് ചെയ്യുക, അതനുസരിച്ച് മുന്നോട്ട് പോവുക. അപ്പൊ അതൊക്കെ കൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്തിട്ടുള്ളത്, ഒരു റീബ്രാൻഡിങ്ങിലേക്ക് പോകാനുള്ള കാരണങ്ങളിൽ ഒന്ന് അതാണ് കേട്ടോ. അപ്പോ ഇവിടെ തന്നെയുണ്ട് നമ്മുടെ ആ ഒരു എന്താണ് പഴയ രീതി, അതോടൊപ്പം തന്നെ പഴയ നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള ക്ലാസ്സുകളായിരുന്നാലും നോട്ട്സുകളായിരുന്നാലും അതോടൊപ്പം തന്നെ പുതിയ മാറ്റങ്ങളെ അറിഞ്ഞുകൊണ്ടുള്ള അപ്ഡേഷൻസും സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിക്കൊണ്ട് എന്ത് ചെയ്യും, ഈ അക്കുലോറയിൽ വരുന്നതായിരിക്കും. ഇനി അക്കുലോറയാണ് കേട്ടോ, ഇനി നിങ്ങളുടെ മനസ്സിലേക്ക് വരേണ്ടത് അക്കുലോറയാണ്. അപ്പോ ഇത് പലരും പറയണ്ടത് സാർ ആ പെട്ടെന്ന് ആ പേര് ഇങ്ങനെ മനസ്സിൽ നിന്ന് പോകുന്നില്ല, എന്താണ് സ്വാഭാവികമായിട്ടുണ്ടാവും. കാരണം ഇത്രയും നാൾ നമ്മൾ താലോലിച്ച് ഓമനിച്ച് വളർത്തിയിട്ടുള്ള ഒരു പേരാണല്ലോ. അപ്പോ ഞങ്ങൾക്കൊക്കെ തന്നെ മിസ്റ്റേക്ക് സംഭവിക്കാറുണ്ട്. ക്ലാസ്സിൽ എടുക്കുമ്പോഴും ചിലപ്പോൾ എന്ത് ചെയ്യാറുണ്ട്, അറിയാതെ ഈ ഒരു പേര് കടന്നു വരാറുണ്ട്, അത് സ്വാഭാവികമാണ്. പക്ഷേ എന്താണ് പുതിയ നമ്മുടെ ഒരു പേര് കൂടി നിങ്ങളുടെ മൈൻഡിലേക്ക് നിങ്ങൾ കൊണ്ടുവരണം, നിങ്ങൾ സ്വീകരിക്കണമെന്ന് ഞാൻ റിക്വസ്റ്റ് ചെയ്യണം കേട്ടോ. അപ്പോ ഇവിടെ എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ റീബ്രാൻഡിങ്ങിന്റെ സംഭവത്തേക്ക് വന്നപ്പോ എന്താ പറയാ, ഈ കുട്ടികളുടെ ആ ഒരു സ്നേഹമുണ്ടല്ലോ, ആ ചോദ്യം എന്താണ് സംഭവിച്ചെന്നുള്ളൊരു ആശങ്ക നമ്മളോടുള്ള സ്നേഹം കൊണ്ടാണ് അവരത് ചോദിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുള്ളൊരു കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോ ഇതാണ് എനിക്ക് അതിനെക്കുറിച്ച് മറുപടി പറയാനുള്ളത്. അക്ലോറ എന്നായിരിക്കും ഇനി പുതിയതായിട്ട് അറിയുന്നത്. ഇവിടെ നിങ്ങളുടെ ചോദ്യം എനിക്കെപ്പോഴും ഒരു സന്തോഷമായിട്ട് തോന്നി. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അത്രയും ഒരു അടുപ്പമുള്ള, അത്രയും ഒരു സ്നേഹമുള്ളത് കൊണ്ടാണല്ലോ ചോദിച്ചത്. ഇതുപോലെ ചോദ്യങ്ങളെ പലപ്പോഴും നമ്മുടെ ലൈഫിൽ നേരിടേണ്ടി വരും, സംശയങ്ങളെ. അത് രണ്ട് രൂപത്തിൽ നമുക്ക് വരാം. ഒന്ന് പോസിറ്റീവായിട്ട് വരാം, ഒന്ന് നെഗറ്റീവായിട്ട് വരാം. ഇവിടെ നിങ്ങളുടെ ഭാഗത്തുള്ള സംശയങ്ങൾ, ചോദ്യങ്ങൾ എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ പോസിറ്റീവാണ്, വളരെ സന്തോഷം തരുന്നതാണ്. കാരണം നിങ്ങളുടെ ഒരു ആശങ്കയും സ്നേഹവും ഒക്കെയാണ് അവിടെ എന്ത് ചെയ്യുന്നത്, കാണുന്നത്. എന്നാൽ ഇതിന് ഓപ്പോസിറ്റ് ആയിക്കൊണ്ട് നമ്മുടെ ലൈഫ് എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ വളരെ എന്താ പറയാ, നമുക്കൊരു നെഗറ്റീവ് തോട്ട് കൊണ്ടുവരുന്ന ചോദ്യങ്ങളുണ്ടാവും. അതിൽ ഒരു ചോദ്യമാണ് എന്താണ്, ഇതുവരെ നീ KTET പാസ്സായില്ലേ, ഇതുവരെ PSC ഒന്നും കിട്ടിയില്ലേ, കുറെ നാളായാലും പടിയൊക്കെ തുടങ്ങിയിട്ട് അല്ലേ, എന്താണ് ഇതുവരെ PSC ഒന്നും കിട്ടിയില്ലേ, വീട്ടിലോ ഫംഗ്ഷനോ കല്യാണത്തിനോ എവിടെ പോയെന്നാലും അല്ല എന്തായി പഠിത്തമൊക്കെ എന്തായി, വല്ല രക്ഷയുണ്ടോ, അപ്പൊ ഇല്ല ഒന്നും ആയിട്ടില്ല എന്ന് പറയുമ്പോ ഒരു സഹതാപം, ആ സാരില്ല, അതിപ്പോ എല്ലാവർക്കും കിട്ടിക്കൊള്ളണമെന്നൊന്നുമില്ലല്ലോ, കിട്ടിയില്ല എന്ന് വെച്ച് വിഷമിക്കൊന്നും വേണ്ട, ഇതല്ലല്ലോ, അങ്ങനെയൊക്കെ പറഞ്ഞ് എന്ത് ചെയ്യും, വളരെ സഹതാപം, സിമ്പതി ഒക്കെ പറയുന്ന ഡയലോഗ്സുകളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. പലപ്പോഴും പല ആളുകൾക്കും ഇത് കേൾക്കുമ്പോൾ ഈ ചോദ്യങ്ങൾ തന്നെയാണ് പലരെയും തളർത്തുന്നത് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം പലരും അവരുടെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുമ്പോൾ സാർ എല്ലാം സഹിക്കും, ഇതേപോലുള്ള ചോദ്യങ്ങൾ അത് സഹിക്കുന്നതിലപ്പുറമാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മറുപടി പറഞ്ഞ് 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 അവസാനം ഫംഗ്ഷനൊക്കെ പോകാൻ തന്നെ ഒരു മടിയാണ്. സോ ഇവിടെ രണ്ട് രൂപത്തിൽ ഈ ഒരു ചോദ്യങ്ങളെ സ്വീകരിക്കുന്ന ആളുണ്ട്. ഒന്ന്, ഈ ചോദ്യങ്ങൾ കേട്ട് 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 മടുത്ത് അതോടുകൂടി പഠിത്തം അവസാനിപ്പിക്കുന്ന ആളുകളുണ്ടാവും കേട്ടോ. ഒരിക്കലും ഞാൻ അത്തരം ആളോട് യോജിക്കുന്നില്ല. സംഭവം ശരിയാണ്, നമുക്ക് ചോദ്യം കേൾക്കുമ്പോൾ വിഷമമുണ്ടാവും, സംഭവം കാര്യങ്ങളൊക്കെ ഉണ്ടാവും, നമ്മളൊക്കെ മനുഷ്യരാണല്ലോ. പക്ഷെ രണ്ടാമത്തെ ഒരു കൂട്ടർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ചോദ്യങ്ങളെ കേട്ടിട്ട് വളരെ സ്മാർട്ട് ആയിക്കൊണ്ട് അതിനെ ഫേസ് ചെയ്യുന്ന ആളുകളുണ്ടാവും. ഈ ചോദ്യങ്ങൾക്ക് മറുപടി കൊടുക്കുന്നത് എങ്ങനെ, പ്രാക്ടിക്കൽ ആൻസർ ആണ് നമ്മൾ കൊടുക്കേണ്ടത്. നമ്മളവിടെ ഇത് കിട്ടുമെന്നോ അങ്ങനെ ഒന്നുമല്ല, അവർ ചോദിക്കട്ടെ, ചോദിക്കുന്നിടത്തോളം ആ ചോദ്യങ്ങളും സംശയങ്ങളും വന്നുകൊണ്ടിരുന്നോട്ടെ. പക്ഷേ നമ്മൾ പ്രാക്ടിക്കൽ ആയിട്ടുള്ള ഒരു ആൻസർ അതെന്താണ്, നമ്മുടെ റിസൾട്ടാണ്. നമ്മൾ ആ KTET പാസ്സാകുമ്പോൾ അല്ലെങ്കിൽ PSC സർക്കാർ സർവീസിൽ നമുക്കൊരു ജോബ് കിട്ടുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, വിളിച്ചു പറയാണ് അല്ലേ, ചോദിച്ചാൽ അതെ കിട്ടിയിട്ടുണ്ട് കേട്ടോ, അഡ്വൈസ് കിട്ടി, അപ്പോയിന്റ്മെന്റ് ഓർഡർ വന്നു എന്ന് നമ്മൾ വിളിച്ചു പറഞ്ഞ് നമ്മൾ എന്ത് ചെയ്യണം, പ്രാക്ടിക്കലായിട്ട് ആൻസർ കൊടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യണം, സന്തോഷിക്കുകയാണ് ചെയ്യുന്നത്. അത് രണ്ടാമത്തെ കൂട്ടർ എന്ന് പറഞ്ഞിട്ടുണ്ട്.
യഥാർത്ഥത്തിൽ അങ്ങനെയുള്ളവരാകണം നമ്മൾ. ഒരുപാട് പേര് ഇങ്ങനെ ചോദ്യങ്ങളും സംശയങ്ങളും വരുമ്പോൾ നമ്മൾ ഒരുമിച്ച് എന്ത് ചെയ്യരുത്, നമ്മുടെ മനസ്സിലേക്ക് ഈ ഒരുപാട് ഇങ്ങനെ നെഗറ്റീവ് തോട്ട്സ് കയറ്റി വെച്ചിട്ട് ആ പഠനത്തെ സ്റ്റോപ്പ് ചെയ്യുന്ന ഒരു അവസ്ഥ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. വളരെ ഓപ്പൺ ആയിട്ട് പറയാണ്. ഇപ്പൊ എനിക്കറിയാം, ഇപ്പൊ നമ്മുടെ ബാച്ചിലായിരുന്നാലും അല്ലെങ്കിൽ പരിചയമുള്ളവരൊക്കെ ആയിരുന്നാലും ഒരുപാട് ഫേസ് ചെയ്യുന്ന ഇത്തരം ഈ ചോദ്യങ്ങളും ഇത്തരം കുറ്റപ്പെടുത്തലുകളും ഒക്കെ ആയിരിക്കും. പക്ഷെ നമുക്ക് നമ്മളെ അറിയാം. നിങ്ങൾക്ക് മനസ്സിലാക്കേണ്ടത്, നമുക്ക് നമ്മളെ അറിയാം, നമ്മുടെ കഴിവിനെ അറിയാം. അതുകൊണ്ട് അതൊന്ന് കുറച്ചും കൂടി സ്ട്രോങ് ആക്കി നന്നായിട്ടൊന്ന് മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നേടാൻ കഴിയുമെന്ന് നമ്മൾ എന്ത് ചെയ്യുക, ഉറച്ചങ്ങോട്ട് വിശ്വസിക്കുക. അപ്പൊ അതാണ് ഇത്തരക്കാർക്കുള്ള മറുപടി. ആ മറുപടി ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പ്രാക്ടിക്കൽ ആയിക്കൊണ്ടുള്ള ആൻസർ എന്ത് ചെയ്യുക, അവർക്ക് കൊടുക്കാൻ നിങ്ങൾ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഒരിക്കലും നിങ്ങളുടെ ആ ഒരു ലക്ഷ്യം ഇത്തരം ചോദ്യങ്ങൾ കൊണ്ട് ആ ഒരു യാത്ര നിങ്ങൾ എന്ത് ചെയ്യരുത്, അവിടെ നിർത്തി വെക്കരുത്. നിർത്തി വെക്കാതെ നിങ്ങൾ എന്ത് ചെയ്യുക, മുന്നോട്ട് പോവുക. എന്നിട്ട് പ്രാക്ടിക്കൽ ആൻസർ ആണ് നിങ്ങൾ എന്ത് ചെയ്തത്, കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോ ഇപ്പൊ എന്താണ് എന്താ EDSPARK ന് സംഭവിച്ചത്, എന്തുകൊണ്ടാണ് അക്കലോറയിലേക്ക് വന്നത് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഞാൻ വിചാരിക്കുകയാണ്. അപ്പോ നമ്മുടെ ക്ലാസ്സിന്റെ കാര്യങ്ങൾ എല്ലാം സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിക്കൊണ്ടായിട്ടുള്ള മാറ്റങ്ങൾ അതുണ്ടാകുന്നതായിരിക്കും. പഴയ മാറ്റത്തോടൊപ്പം പുതിയ മാറ്റങ്ങളും അതിനകത്ത് ഉണ്ടാകുന്നതായിരിക്കും. ഇനിയും നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും ഒക്കെയാണ് വേണ്ടത്. ഇത് നമ്മുടെ പുതിയ ചാനലാണ്. ഈ ചാനൽ കൂടി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇതുപോലുള്ള മോട്ടിവേഷൻസ്, ഇൻഫർമേഷൻസ്, അതുപോലെ തന്നെ കുട്ടി കുട്ടി വിശേഷങ്ങൾ, കാര്യങ്ങളൊക്കെ ആയിട്ട് ഈ ചാനലിലൂടെ ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു ചാനൽ കൂടി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടി നന്ദി പറയുകയാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.